Aneesh.
ഒരിടത്തൊരിടത്ത് അനീഷ് ടിയെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഞാനാണ് ഇവിടുത്തെ ബിഗ് ബോസ്, അതന്നെ. നാടകങ്ങൾ ഷാനവാസ് പറഞ്ഞില്ല, പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പ് ഷാനവാസ്, പിന്നെ എന്ത് ഫ്രണ്ട്ഷിപ്പാ? നിനക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങണം എന്നിട്ട്?
That's very dramatic.
വ്യക്തിത്വ മഹാനുഭാവ, അയ്യോ വ്യക്തിത്വമേ, വ്യക്തിത്വമായിട്ട് വന്നേക്കണേ.
തോക്കിൽ നിന്ന് ഉണ്ട ചൂണ്ടുന്നത് പോലെ പറയും.
അത് മൈൻഡിൽ വെച്ചേക്കണം.
ഞാൻ ഇങ്ങനെയാണ്, അതാണ്. അക്ബറല്ല, അക്ബറിന്റെ അപ്പുറത്തോ വന്നാലും ഇയാളെ ചെയ്തിരിക്കും. ഒന്നാം സ്ഥാനത്തിന് ഞാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. Kannadachu kidakkanath ഞാൻ കണ്ടു, Kannadachu kidakkanath ഞാൻ കണ്ടു. തുറക്ക്. ഞാൻ ഷാനവാസിന്റെ ബാറ്ററി അവിടെ വെച്ചിട്ടുണ്ട്.
ഹസ്തദാനം.
So horrible യാർ. മച്ചാ പോടാ പോടാ, വിടാ. ഇത് വെള്ളം പൂട്ട വിട്ടെ.
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. Thank you, thank you.
അനീഷിന് ഭയങ്കര ഇഷ്ടമാണ്.
இந்த சொல்லில் சொன்னால் இந்த கதையும் புரியும். அன்பை தவிர உனக்கு வாழ்வில் என்ன தெரியும்? சுமைகளை சுமக்கும் நெஞ்சம் வலியை மறைக்குமே.
കണ്ടാ, നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനായിട്ട് ആളുകളുണ്ട്. I love you my dear friend.
സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ്.
എന്നോടിഷ്ടം കൂടാമോ?
നിന്നോടിഷ്ടം കൂടില്ല.
கிளைகள் இருந்தும் அமர்ந்திடாமல் செல்லும் காற்று.
എന്നെ ജയിലിലേക്ക് അയക്കാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് ബിഗ് ബോസ്?
സുഹൃത്ത് ആർക്കും ഉണ്ടാവരുത്.
അനീഷിന് കടി.
ചെയ്യരുതടാ, എന്റെ വയറ് പൊട്ടണൂടാ, ചെയ്യരുതടാ.
എന്തെങ്കിലും ഗുണത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ വല്ലതിനു വേണ്ടിയിട്ടാണോ? അല്ല.
ഇനി നീ എന്റെ മെഡിസിൻ കൊണ്ടുവന്ന് തരണ്ട.
അതിയായിട്ടുള്ള വിഷമമുണ്ട് ഷാനവാസിന്റെ ഈ അവസ്ഥയിൽ.
ഇപ്പൊ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
പ്രാതൽ.
അനീഷിന്റെ
അനീഷ് വന്നിട്ട് അനീഷ്
അറിയോ? ഓക്കെ, അനീഷേട്ടൻ എവിടെ?
അനീഷും കൂടെ
അനീഷേട്ടനാണ്.
അനീഷേട്ടനാണ് അത്.
അനീഷ് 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 അനീഷിനെ
അന്ത ഭയമെറുക്കണം.
കലാസ്.